എൽഡിഎഫിന്റെ നേതാക്കന്മാർ angadippuram panjayath ഭരണസമിതിയുമായി ഉന്നയിച്ച കുറച്ച് കാര്യങ്ങൾക്ക് മറുപടി പറയാണ്. അതിൽ അവർ ഉന്നയിച്ചത് വ്യക്തിപരമായ കുറേ ആക്ഷേപങ്ങളാണ്, വ്യക്തിഹത്യയാണ് നടത്തിയിട്ടുള്ളത്. പഞ്ചായത്തിന്റെ ഒരു വൈസ് പ്രസിഡന്റ് നിലക്ക് ഞാൻ വിദേശത്തൊരു 38 ദിവസം ഈ 5 വർഷക്കാലത്തിനുള്ളിൽ പോയിട്ടുണ്ട്. 38, നമ്മളെ പാസ്പോർട്ട് രേഖകളൊക്കെ പരിശോധിച്ചാൽ 38 ദിവസം മാത്രം. അത് നമ്മൾ ബിസിനസ്, നമ്മളെ സ്വകാര്യ ബിസിനസ് സംബന്ധമായ വിഷയമാണ്. ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെയോ അല്ലെങ്കിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെയോ മെമ്പർമാരെയോ ഒരു അഴിമതി ആരോപിക്കാനില്ല, അതല്ലെങ്കിൽ അഴിമതി ചെയ്തു എന്ന് പറയാനില്ല. വ്യക്തിപരമായ കാര്യങ്ങളിലേക്കാണ് എൽഡിഎഫ് ഇപ്പൊ MLA പറയുന്നത് പോലെ തന്നെയാണ് പഞ്ചായത്ത് ഭരണസമിതിയും പറയുന്നത്. അതുപോലെ തന്നെ 2023-ൽ പോയതാണ് ഈ കോടികൾ നഷ്ടപ്പെട്ടു എന്നത് ഒരു വസ്തുതയാണ്. കാരണം 2023-ൽ പോയതാണ് ഓവർസിയർമാർ രണ്ടുപേര്. അവരെ നിയമിക്കാൻ ഇതുവരെ ഈ 2025-ആയിട്ടും ആയിട്ടില്ല. ഇനി നിയമിച്ചിട്ട് കാര്യമില്ല, കാരണം പഞ്ചായത്ത് ഭരണസമിതിയുടെ എൻഡാണിത്. അതുപോലെ തന്നെ ബഡ്സ് സ്കൂള്, ഈ ബഡ്സ് സ്കൂളിനെ കുറിച്ച് എൽഡിഎഫിന്റെ ഒരു പ്രതിനിധിക്ക് പോലും ഒന്നും പറയാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ കഴിഞ്ഞ 5 വർഷം എൽഡിഎഫ് ഭരിച്ചിരുന്ന സമയത്ത് ഞങ്ങൾ ആ ബോർഡിലുണ്ടായിരുന്ന ആളുകളാണ്. ഞങ്ങൾ പല വിഷയ ഈ ബഡ്സ് സ്കൂളിനെ കുറിച്ച് അവിടെ ആവശ്യം ഉന്നയിക്കുകയും രക്ഷിതാക്കളെ കൊണ്ട് സമരം ചെയ്തിട്ട് പോലും ആ ബഡ്സ് സ്കൂളിൽ ഒന്നും ചെയ്യാത്ത ഒരു ശ്രമം പോലും നടത്താത്ത ആളുകളാണ്. ഞങ്ങൾ വന്നതിന് ശേഷം, സെയ്ദ ടീച്ചറുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വന്നതിന് ശേഷം ബഡ്സ് സ്കൂളിന് സ്ഥലം കണ്ടെത്തി, ഒരാൾ സൗജന്യമായി തന്നതാണ്, അത് സ്ഥലം കണ്ടെത്തി അതിന്റെ പണി നടന്നു. അതിലും ഈ ഭാഗത്ത് കോഴിക്കോട് കൺസ്ട്രക്ഷൻ കോർപ്പറേഷന്റെ, കേരള സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷന്റെ ഒരു ബിൽഡിംഗ് വർക്ക് നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട അങ്ങാടിപ്പുറത്ത് മാത്രമാണ്. മുഹമ്മദ് റിയാസ് ചെയർമാനായിട്ടുള്ള ആ ഒരു കൺസ്ട്രക്ഷൻ കോർപ്പറേഷനെ കൊണ്ട് ടെൻഡർ എടുപ്പിച്ചു വര്. ഞങ്ങളെ പഞ്ചായത്തിൽ ആളില്ലാത്തത് കൊണ്ട് നമ്മൾ ഏജൻസിക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അതിന്റെ ടെൻഡർ എടുപ്പിച്ച് ഇവിടുത്തെ CPM-ന്റെ പ്രാദേശിക നേതാക്കന്മാർ ഈ ഉദ്യോഗസ്ഥന്മാരെ പോയി കണ്ട് ടെൻഡർ എടുപ്പിച്ചിട്ട് ഈ 2023-ൽ ആരംഭിച്ച വർക്കാണ്. ഇന്നും അത് ഫില്ലർമ മാത്രം നിർത്തിയിട്ടുള്ളത്. ഫണ്ട് ഗ്രാമപഞ്ചായത്ത് അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ ഏതൊക്കെ രീതിയിൽ ഉപദ്രവിക്കാൻ പറ്റുമോ ആ രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട്. നിങ്ങൾ പത്രക്കാരാണല്ലോ, നിങ്ങൾ angadippuram ഗ്രാമപഞ്ചായത്തിൽ പോയിട്ട് അതല്ലെങ്കിൽ ഇവിടുന്ന് പോയ ഈ 5 വർഷത്തിനുള്ള സെക്രട്ടറിമാരെ എല്ലാ ഉദ്യോഗസ്ഥന്മാരെ നമ്പർ ഞങ്ങൾ തരാം. ഒരു ഞങ്ങളെ കൂട്ടത്തിലുള്ള 13 മെമ്പർമാരിൽ നിന്ന് ഒരാൾ പോലും എന്തെങ്കിലും രീതിയിൽ സമ്മർദ്ദം ചെലുത്തിയോ എന്ന് തെളിയിച്ചാൽ നമ്മൾ ഒരു ചലഞ്ചായി ഏറ്റെടുക്കുകയാണ്. നമ്മൾ എന്തെങ്കിലും രീതിയിൽ പഞ്ചായത്ത് പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനോ മെമ്പർമാരോ ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും രീതിയിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടോ എന്ന് തെളിയിക്കാൻ നമ്മൾ CPM-നെ വെല്ലുവിളിക്കുകയാണ്. കാരണം അങ്ങനത്തെ രീതിയിലുള്ള പ്രശ്നങ്ങളില്ല. ഇപ്പോ പഞ്ചായത്ത് ഓഫീസിൽ നിങ്ങൾ ചെന്നാൽ അറിയാം, അവിടെ ഒരു നേതാവ് ദിവസം ചെന്നിട്ട് പഞ്ചായത്ത് LDFന്റെ നേതാവ് സ്ഥലം മാറ്റും, അങ്ങട്ടാക്കും ഇങ്ങട്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്താണ്. നമ്മൾ അതിനും പറയല്ല, അത് ഓരോരുത്തരുടെ രീതി അങ്ങനെയൊക്കെയാണ്. ഞങ്ങളെ രീതി സൗഹാർദ്ദപരമായ രീതിയാണ്. ഞങ്ങൾ പറയുന്നത് ഉദ്യോഗസ്ഥന്മാരോട് അവർക്ക് അവിടെയുള്ള ഭാരിച്ച ചുമതല ഞങ്ങൾ കൂടെ നിന്ന്, ഞങ്ങൾ ഒപ്പം നിന്ന് പണിയെടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അല്ലാതെ ഇവർ പറയുന്ന ഇപ്പോ വികസനമില്ല എന്ന് പറഞ്ഞു. ഇത് മാതൃഭൂമി ന്യൂസിൽ വന്ന വാർത്തകളാണ്. പഞ്ചായത്ത് LDFന്റെ മെമ്പർമാരുടെ ഒരു പത്ര സ്റ്റേറ്റ്മെന്റ് ആണിത്. അവരുടെ വാർഡിൽ വന്ന വാർത്തകൾ, അവരുടെ വികസനങ്ങൾ, ഈ വാർത്തകൾ കൊടുത്തത് ആരാണ്? അവരുടെ ഫോട്ടോ സഹിതം ഇന്നലെ ന്യൂസ് വന്ന ഒരു മാധ്യമത്തിൽ വന്ന വാർത്തയാണിത്. കോടിക്കണക്കിന് രൂപയുടെ വികസനങ്ങൾ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന്റെ കോപ്പി തരാം.
എല്ലാവർക്കും ഒരു കോപ്പി കൊടുക്കാം.
കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ വന്നു എന്നാണ് LDFന്റെ മെമ്പർമാർ പറയുന്നത്. അത് അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ ഐക്യത്തിന്റെ ഭാഗമായിട്ട് 23 പേർക്കും ഒരുപോലെയാണ് ഫണ്ട്. ഏകദേശം പൊതു ഫണ്ടല്ലാത്ത എല്ലാ ഫണ്ടുകളും ഞങ്ങൾ മാറ്റിവെച്ചിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ വിദേശത്ത് പോകും, നമ്മൾ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങളുടെ ഒരു പ്രൊജക്ട്, ഇപ്പൊ ഞാനൊക്കെ ഒരു ബിസിനസിന്റെ ആളാണ്, ഞങ്ങളുടെ എല്ലാ പ്രൊജക്ട് വിറ്റാലും ഈ ഇന്നലെ ആരോപണം ഉന്നയിച്ച ആളുടെ ഒരു പ്രൊജക്ട് മേടിക്കാൻ ഞങ്ങൾക്ക് കഴിവില്ല. എല്ലാ പ്രൊജക്ട് വിറ്റാലും, എന്റെ വ്യക്തിപരമായിട്ട് എന്റെ എല്ലാ സ്വത്ത് വിറ്റാലും ഈ ആരോപണം ഉന്നയിച്ച ആളുടെ ഒരു പ്രൊജക്ട് മാത്രം മേടിക്കാൻ, ഒരു പ്രൊജക്ട് മേടിക്കാനുള്ള കഴിവും ശേഷിയും നമുക്കില്ല. അദ്ദേഹത്തിന് ഉണ്ടാകട്ടെ എന്നാണ് ഞങ്ങൾ ആശംസിക്കുന്നത്. ഞങ്ങൾ അതിൽ എതിർപ്പൊന്നുമില്ല. ഞങ്ങളുടെ പാർട്ടി അങ്ങോട്ട് ബിസിനസ് ചെയ്യാൻ തന്നെ പറഞ്ഞത്. ഞങ്ങൾ സത്യസന്ധമായ ബിസിനസ് ചെയ്യുന്നുണ്ട്, അതല്ലാതെ വേറെ രീതിയിലുള്ള കാര്യങ്ങളല്ല. അതിലൊന്നും ഞങ്ങൾ പറയുന്നില്ല. അത് ഇങ്ങോട്ട് പറഞ്ഞപ്പോ അങ്ങോട്ട് പറയാണ്. ബിസിനസ് സംബന്ധമായ ആവശ്യത്തിന് ഞങ്ങൾ വിദേശത്ത് പോയിട്ടുണ്ട്. അവർ തന്നെ പറയുന്നുണ്ട്, അവരുടെ സോഷ്യൽ മീഡിയ നോക്കിയാൽ അറിയാം. ഞങ്ങൾ സത്യസന്ധമായി സോഷ്യൽ മീഡിയയിലിട്ട് വാർഡിന്റെ ഗ്രൂപ്പിലിട്ട് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പൊ ഞാൻ പുറത്തു പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ മറ്റു ജനപ്രതിനിധികൾ പുറത്തു പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ വാർഡിൽ സ്റ്റാഫുകളുണ്ട്. ഇപ്പൊ എന്റെ വാർഡിൽ എനിക്ക് വികസന സമിതി ഓഫീസുണ്ട്. ദിവസം 2 മണിക്കൂർ തുറന്ന് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ട ആവശ്യ കാര്യങ്ങൾ നമ്മൾ പ്രവർത്തിക്കുന്ന ഓഫീസ് സംവിധാനമുണ്ട്. നമ്മളില്ലെങ്കിലും അത്തരം കാര്യങ്ങൾ വാട്സപ്പിൽ ഈ പൊതു കാര്യങ്ങൾ, പഞ്ചായത്തിന്റെ പൊതു കാര്യങ്ങൾ ഉദ്യോഗസ്ഥന്മാർക്ക് നമ്മൾ നിർദ്ദേശം നൽകുന്നുണ്ട്. അത്തരം അടിസ്ഥാന രഹിതമായ ആരോപണങ്ങളാണ്. അതിൽ പറഞ്ഞ ഒരു വാക്കാണ് ഭൂരിഭാഗവും സമയം വിദേശത്താണെന്ന് പറഞ്ഞത്. ഞാൻ എന്റെ പാസ്പോർട്ട് നിങ്ങളെ മുമ്പിൽ ഹാജരാക്കാം, നിങ്ങൾ പരിശോധിക്കുക, എത്ര ദിവസം ഉണ്ടെന്ന് പരിശോധിക്കുക. 4 തവണ പോയതിൽ ഒരു തവണ മാത്രമാണ് 15 ദിവസം നിന്നത്. ബാക്കിയൊക്കെ ഒരാഴ്ച. കഴിഞ്ഞ മാസം പോയിരുന്നു 6 ദിവസം നിന്നത്.
കൃത്യമായിട്ട് പറഞ്ഞാൽ 1850 ദിവസമാണ് ഈ ഭരണസമിതിക്ക് ആകെ ഉള്ളത്. അതിൽ 38 ദിവസമാണ് നമ്മൾ പലരും ഇങ്ങനെ വിദേശങ്ങളിലും അങ്ങോട്ടൊക്കെ പോയിട്ടുള്ളത്.
38 ദിവസം. പിന്നെ പ്രതിപക്ഷത്തിന്റെ മെമ്പർമാരെ സ്ഥിതി എന്താ വെച്ചാൽ പ്രസിഡന്റിനോട് പറയും നിങ്ങൾ ഇവിടെ നോക്കു കുത്തിയാണ് അങ്ങോട്ടാണ്. ഞങ്ങൾ 13 പേരും ഒറ്റക്കെട്ടായി ഞങ്ങളുടെ UDFന്റെ, ലീഗിന്റെ, കോൺഗ്രസിന്റെ ഒക്കെ നേതൃത്വത്തിൽ ഒറ്റക്കെട്ടായി ഞങ്ങൾക്ക് ഒരാൾക്കൊരു വ്യക്തിക്ക് ഒരു തീരുമാനമല്ല, എല്ലാവരും പാടെ ഒരുമിച്ചെടുത്ത് ഒരു വ്യക്തിക്ക് ഒരു ഭരണം കൊണ്ടു നടക്കാനായില്ല. അതവർ പറയുന്നത് ശരിയാണ്. പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും മെമ്പർമാരും ഒരുമിച്ചാണ് ഭരിക്കുന്നത്. അതിൽ കഴിവുള്ള സമയമുള്ള ആർക്കും ഏത് സമയത്തും അവിടെ നിഷ്പക്ഷമായി പ്രവർത്തിക്കുക. അഴിമതിയുടെ കറപുരളാത്ത ഒരു ഭരണസമിതിയാണ് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്ത ടീച്ചറുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.